എനിക്ക് സമ്മതാണ്. ഉറച്ചതായിരുന്ന അവൻ്റെ വാക്കുകൾ. എല്ലാവരും ഒരു അത്ഭുതത്തോടെ അവനെ നോക്കി. കേശവ് അടുത്ത് പോയത് അഞ്ജുവിൻ്റെ അടുത്തേക്കാണ്. അവളിപ്പോഴും മുഖം താഴ്ത്തിയിരിക്കുകയാണ്. അഞ്ജു മോളെ. അയാളുടെ ആ വിളിയിൽ അവൾ മുഖമൊന്ന് ഉയർത്തി നോക്കി. പറയ്, മോൾക്ക് സമ്മതല്ലേ ഈ വിവാഹത്തിന്? അയാളുടെ ആ ചോദ്യം കേൾക്കി അവൾ നോക്കിയത് അല്ലുവിനെ നേർക്കാണ്. തന്നെ പ്രണയത്തോടെ നോക്കി നിൽക്കുന്ന ആ മിഴികൾ കാണുകയും അവളൊന്ന് പിടഞ്ഞു. പറയ് മോളെ, നിന്റെ സമ്മതാണ് ഞങ്ങൾക്ക് വലുത്. ദേവൻ അവൾക്ക് അടുത്തേക്ക് വന്ന് അവളുടെ തലയിലൊന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞു. കണ്ണേട്ടനൊന്നും നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്നില്ല അഞ്ജു. കാരണം നീ എൻ്റെ പെണ്ണാ, ഈ അല്ലുവിൻ്റെ പെണ്ണ്. നിന്റെ കഴുത്തിൽ ഈ ഞാനേ താലി കെട്ടു. ഒരിക്കൽ അല്ലു അവളോട് പറഞ്ഞ ആ വാക്കുകൾ മനസ്സിലേക്ക് വരുമ്പോൾ അവൾ പോലും അറിയാതെ സമ്മതഭാവത്തിൽ അവൾ തല ചലിപ്പിക്കുമ്പോൾ അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. അച്ഛാ, അവർക്ക് സമ്മതക്കുറവൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് അങ്ങനെ തന്നെ നടത്താം. ആ, എന്നാൽ അങ്ങനെ ആവട്ടെ, സമയം ഒരുപാടായി, ഇനി പോയി കിടന്നോ എല്ലാവരും. അതും പറഞ്ഞ അയാൾ അകത്തേക്ക് കയറുമ്പോൾ എല്ലാവരും അവരവരുടെ റൂമിലേക്കായി പോയി. നീലു അഞ്ജുവിനെയും കൊണ്ട് താഴത്തെ അവരുടെ റൂമിലേക്കും ഒടുവിൽ അവിടെ ദക്ഷും മല്ലുവും മജുവും നേത്രയും പ്രതാപും നിത്യയും മാത്രമായി. നേത്ര, താ മോളെയും കൊണ്ട് റൂമിലേക്ക് പൊക്കോ, ഞാൻ വരാം. ദക്ഷ വേഗം എഴുന്നേറ്റ് മോൾ അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ടത് പറയുമ്പോൾ അല്ലിമോള് ചിണുങ്ങിക്കൊണ്ട് അവനെ തോളിൽ കൈയിട്ട് അമർത്തിക്കൊണ്ട് പറഞ്ഞു. ഈയ, ഞാൻ ദക്ഷുവിന്റെ കൂടെ നിച്ചു. എടി കള്ളിപ്പെണ്ണെ, ദക്ഷു വേഗം വരാടി, മോളിപ്പം അമ്മയുടെ കൂടെ പോയിക്കോ. വീണ്ടും ചിണുങ്ങിക്കൊണ്ട് അവൾ അവന്റെ തോളിൽ മുഖമമർത്തി വെച്ചു. അത് കണ്ട് അവന് ചിരിയാണ് വന്നത്. നേത്രയിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും സന്തോഷം തോന്നി. എന്നാൽ ബാക്കിയുള്ളവരിലേക്ക് വല്ലാത്തൊരു അത്ഭുതമായിരുന്നു ആ കാഴ്ച. നിത്യ കണ്ണുകളെടുക്കാതെ അവരെ തന്നെ നോക്കി നിന്നു. എന്ന് താൻ പോക്കോ, മോളെ ഞാൻ കൊണ്ടുവരാം. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൾ മെല്ലെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. റൂമിലേക്ക് വന്ന് നേത്ര ഇട്ട് മാറാനുള്ള ഡ്രസ്സും ഇട്ട് ഫ്രഷ് ആവാനായി കയറി. അല്പനേരത്തിന് ശേഷം കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ അവൻ വന്നിട്ടില്ലായിരുന്നു. അവൾ മിററിന് മുന്നിൽ നിന്ന് തല തുവർത്തുമ്പോഴാണ് ടേബിളിൽ നിന്ന് അവളുടെ ഫോണിൽ നിന്നും ഒന്നിലധികം മെസ്സേജ് ടോൺ കേൾക്കുന്നത്. നിർത്താതെ കേൾക്കുന്ന ആ ശബ്ദം കേൾക്കെ അവളൊരു സംശയത്തോടെ അവിടേക്ക് നടന്ന് ആ ഫോൺ എടുത്ത് നോക്കി. പരിചയമില്ലാത്ത നമ്പറിൽ നിന്നുള്ള മെസ്സേജ് ആയിരുന്നത്. അവളുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. പിന്നെ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. ഒരു വേള അവളുടെ കണ്ണുകളൊന്ന് വികസിച്ചു. ഹൃദയമിടിപ്പ് ഉയർന്നു. അതോടൊപ്പം കണ്ണുകൾ നിറഞ്ഞു വന്നു. കയ്യിലിരുന്ന ഫോണിലെ സ്ക്രീനിൽ തെളിഞ്ഞ ചിത്രത്തിൽ തന്നെ അവളുടെ കണ്ണുകൾ തറഞ്ഞു നിന്നു. ബാൽക്കണി റെയിലിങ്ങിൽ മുറുകെ പിടിച്ച് ദൂരെ ആ ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുമ്പോൾ മനസ്സൊരു കടൽ പോലെ ആർത്തിരമ്പുന്നുണ്ടായിരുന്നു അവളുടെ. പുറത്തു നിന്ന് വീശിയടിക്കുന്ന കാറ്റിൽ കണ്ണുകൾ മെല്ലെ അടിയുമ്പോൾ മനസ്സിൽ തെളിഞ്ഞ ചിത്രം ദക്ഷിണ പുണർന്നു നിൽക്കുന്ന ആ പെൺകുട്ടിയുടേതായിരുന്നു. ഒരു വേള അടഞ്ഞ കൺപോളകൾ വലിച്ചു തുറന്നു അവൾ. ഹൃദയമിടിപ്പ് വല്ലാണ്ട് ഉയർന്നു. കൈകൾ കൂടുതൽ ശക്തമായി മുറുകി. വീണ്ടും വീണ്ടും നീ എനിക്ക് മുന്നിൽ ഓരോ പരീക്ഷണങ്ങളായി നിരത്തുകയാണ് ഈശ്വര. സമാധാനം എന്തെന്ന് അറിയിക്കില്ല നീ എന്നെ. മടുത്തു, ഇനിയൊന്നും താങ്ങാൻ വയ്യ എനിക്ക്. ഒരു തുള്ളി കണ്ണുനീർ അവളുടെ കവളിലൂടെ ഒഴുകിയിറങ്ങി. ഇല്ല, സാർ ഒരിക്കലും എന്നെ ചതിക്കില്ല. എന്നോടുള്ള സ്നേഹം പലതവണ അതിന്റെ തീവ്രതയോട് തിരിച്ചറിഞ്ഞവളാണ് ഞാൻ. ആ ഞാൻ സാറിനെ കുറിച്ച് ഇത്രയും നേരം തെറ്റിദ്ധരിച്ചത് എന്റെ തെറ്റാണ്. കണ്ണുകളൊന്ന് അമർത്തി അടച്ചു അവൾ. ഇനി അഥവാ ഞങ്ങൾക്കിടയിലേക്ക് മറ്റൊരുവൾ സ്ഥാനം പിടിച്ച് വന്ന വിട്ടു കൊടുക്കില്ല ഞാൻ അവൾക്ക്. എന്റെയാ, എൻ്റെ മാത്രം. മനസ്സാൽ അത് പറയുമ്പോൾ വല്ലാത്തൊരു ദേഷ്യഭാവമായിരുന്നു അവളിൽ.
സംസാരമൊക്കെ കഴിഞ്ഞ് ദക്ഷ റൂമിലേക്ക് വരുമ്പോൾ നേത്ര റൂമിലുണ്ടായിരുന്നില്ല. തുറന്നു കിടക്കുന്ന ബാൽക്കണി ഡോറ് കണ്ടപ്പോൾ അവന് മനസ്സിലായി അവൾ അവിടെ ഉണ്ടെന്ന്. തോളിൽ ഉറങ്ങിക്കിടന്ന അല്ലിമോളെ ബെഡിൽ കൊണ്ടുപോയി കിടത്തിയ ശേഷം അവൻ ടവലും എടുത്ത് ഫ്രഷ് ആവാൻ കയറി. തിരികെ ഇറങ്ങുമ്പോഴും അവൾ റൂമിലുണ്ടായിരുന്നില്ല. എന്നാൽ പെട്ടെന്നാണ് ഡോറടച്ച് അവൾ അകത്തേക്ക് കയറിയത്. മുന്നിൽ നിൽക്കുന്ന ദക്ഷിനെ കണ്ട് അവളൊന്ന് പതറി. ഒരു ടവല് മാത്രമായിരുന്നു അവന്റെ വേഷം. ശരീരമാകെ വെള്ളത്തുള്ളികൾ, മുടിയിൽ നിന്നും ഈറൻ ഇറ്റി വീഴുന്നുണ്ട്. പെട്ടെന്നൊന്ന് സ്റ്റെക്കായെങ്കിൽ നേത്ര വേഗം തിരിഞ്ഞ് വീണ്ടും ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴാണ്, അതെ താനെങ്ങോട്ടാ? പുറത്ത് നല്ല കോൾഡാണ്, കുറച്ച് കഴിയുമ്പോൾ മഞ്ഞും തുടങ്ങും. സോ വെറുതെ പനി വരുത്തി വെക്കണ്ട, അതിന് എൻ്റെ കൊച്ചിനും കൂടെ പകരാൻ. അവളിൽ നിന്നും മുഖം തിരിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ നേത്ര അവനൊന്ന് സൂക്ഷിച്ചു നോക്കി. ഓ, മോൾക്ക് പനി വരുന്ന ഓർത്താ, അല്ലാതെ എന്നെ കുറിച്ച് ഓർത്തല്ല. അതും പിറുപിറുത്തുകൊണ്ട് അവൾ ചവിട്ടിത്തുള്ളി ബെഡിൽ പോയി തിരിഞ്ഞു കിടന്നു. അത് കണ്ട് ദക്ഷ തന്റെ ചിരി പുറത്തേക്ക് വരാതിരിക്കാൻ കീഴ്ചുണ്ട് പല്ലുകൾ കൊണ്ട് അമർത്തി പിടിച്ചു. അല്ലെങ്കിൽ എന്നാർക്കും വേണ്ടല്ലോ, ആർക്കും വേണ്ടാത്തൊരു ബാക്കി പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ എന്തോ അവളെ വലിച്ച് നേരെ കിടത്തി. അതോടൊപ്പം അവൻ അവളിലേക്ക് അമർന്നു. അത്രയും അടുത്ത് അവനെ കണ്ട് അവളിലൂടെ ഒരു പിടപ്പ് പാഞ്ഞു. What did you say baby? Sight അടിച്ചുകൊണ്ടുള്ള അവൻ്റെ ആ ചോദ്യം കേൾക്കെ അവളുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു. കാരണം ആദ്യമായാണ് അവൻ ഇങ്ങനെ ഒരു ഭാവം അവൾ കാണുന്നത്. Tell me what did you say? വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുമ്പോൾ മൗനമായി അവളിൽ. ഓക്കെ, നീ പറയണ്ട, ഞാൻ പറയിപ്പിക്കാം. അത് പറയുന്നതിനൊപ്പം അവൻ അവളിലേക്ക് മുഖം അടുപ്പിക്കുമ്പോൾ നേത്ര പിടപ്പോടെ അവൻ നെഞ്ചിൽ കൈവച്ച് തടഞ്ഞു. ഒരു വേള ഇരുവരുടെയും ശരീരം ഒന്ന് വിറച്ചു. തൻ്റെ കയ്യിൽ പതിഞ്ഞ ഇളം തണുപ്പിൽ മിഴികൾ താഴ്ത്തുമ്പോൾ അവൾ കണ്ടത് നഗ്നമായ അവൻ്റെ നെഞ്ചായിരുന്നു. ഒരു വേള അവളൊന്ന് ഞെട്ടി. എന്നാൽ അവൻ്റെ ശരീരം വിറച്ചത് അവളുടെ ഇടം കൈയിലെ ചൂടിലായിരുന്നു. അല്പം കൂടെ അവളിലേക്ക് അവൻ അമരുമ്പോൾ അവന്റെ നഗ്നതയും അവളിൽ അമർന്നു. നേത്ര തൻ്റെ മിഴികൾ അമർത്തിയടച്ചു. അവനും ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവളെ അറിയാൻ, അവളിലെ ആഴങ്ങളിൽ തേടാൻ അവൻ വല്ലാതെ കൊതിച്ചു. ഇരു ശരീരങ്ങളും ഒരുപോലെ ചൂട് പിടിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. ഒടുവിലത് അവളുടെ ഉയർന്നു താഴ്ന്ന മാറിൽ വന്ന് നിൽക്കുമ്പോൾ തൻ്റെ ചുണ്ടൊന്ന് അമർത്തി കടിച്ചു പോന്നു. വയ്യ നേത്ര, ഇനിയും പിടിച്ചു നിൽക്കാൻ വയ്യ എനിക്ക്. I need you completely, ഇപ്പോ ഈ നിമിഷം. അവളുടെ നെറ്റിയിൽ നെറ്റി മുടിച്ചുകൊണ്ട് അവൻ വല്ലാത്ത ശബ്ദത്തിൽ പറയുമ്പോൾ വിറച്ചുകൊണ്ട് അവൾ തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. ടെൽ മീ നേത്ര, സമ്മതല്ലേ ഈ ദക്ഷിന്റെ മാത്രം നേത്രയാവാൻ? ഇത്രയും നാൾ താൻ കാത്തു സൂക്ഷിച്ചതെല്ലാം എനിക്ക് തരാൻ? അത് കേൾക്ക അവൾ മനസ്സിലേക്ക് വന്നത് മറ്റൊരു മുഖമായിരുന്നു. ഞാൻ എടുക്കുവാ നേത്ര നിന്നെ. നിന്നെ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. നിന്റെ സമ്മതം പോലും എനിക്ക് വേണ്ട, എനിക്ക് വേണം നിന്നെ. അതും പറഞ്ഞ് തന്നിലേക്ക് ബലമായി അമരുന്ന ഭദ്രയുടെ മുഖം മനസ്സിൽ തെളിയുമ്പോൾ അവൾ തൻ്റെ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞു. ഒരു തുള്ളി കണ്ണീർ അവളുടെ കവിളിലൂടെ ഒഴുകിയിറങ്ങി. അത് കണ്ട് ദക്ഷ ഒന്ന് ഞെട്ടി. അവൻ വേഗം വഴിയിൽ നിന്ന് അകന്നു മാറി. നേത്ര, I am so sorry. തനിക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, ജസ്റ്റ് ലീവ് it. ഞാൻ ഒന്നും ഓർക്കാതെ പെട്ടെന്ന് ഒരു നിമിഷം മനസ്സാകെ കൈവിട്ടു പോയി. സോറി ഡോ.
അതും പറഞ്ഞവൻ വേഗത്തിൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഉടുത്തിരുന്ന ടവൽ ഒന്നുപൂർവ്വം മുറുക്കിയെടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് ടേബിളിൻ്റെ അടുത്തേക്ക് പോയി. ശേഷം ഇരു കൈ ടേബിളിൽ താങ്ങി കണ്ണുകൾ അടച്ചു നിന്നു അവൻ. You did a big mistake Dakshin. നീ അവൾക്ക് വാക്ക് കൊടുത്തതാ, ഒരു നോക്ക് കൊണ്ടുപോലും നീ അവളെ കളങ്കപ്പെടുത്തില്ല എന്ന്. എന്നിട്ട് ആ നീയാണോ ഇന്നവളെ? ഛേ! അവൻ്റെ കൈകൾ അവിടെയൊന്ന് മുറുകി, അതോടൊപ്പം കണ്ണുകളുടെ മുറുക്കവും കൂടി. എന്നാൽ പെട്ടെന്ന് ഇരു കൈകളും വയറിലൂടെ അമരുന്നതിനൊപ്പം പുറത്ത് അവളുടെ മുഖവും അമരുമ്പോൾ തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു അവൻ. കണ്ണുകൾ മിററിലേക്ക് ചലിക്കുമ്പോൾ അവൻ കണ്ടു തന്നെ പുണർന്നു നിൽക്കുന്ന നേത്രയെ. അവളെ വലിച്ച് മുന്നിലേക്ക് നിർത്തണമെന്നും എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടെങ്കിലും ഒന്നനങ്ങാൻ പോലും കഴിയാതെ അവൻ നിന്നു. എന്നാൽ പെട്ടെന്ന് പുറമേനിയിൽ പതിഞ്ഞ അവളുടെ കണ്ണുനീരിൽ അവനൊന്ന് ഞെട്ടി. ഏയ് നേത്ര, what what happen? അത് ചോദിക്കുന്നതിനൊപ്പം അവളെ വലിച്ച് അവൻ മുന്നിലേക്ക് നിർത്തി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവനിൽ നിന്നും മുഖം താഴ്ത്തി നിൽക്കുമ്പോൾ ദക്ഷ അവളുടെ മുഖം പിടിച്ചുയർത്തി. നേത്ര പ്ലീസ്, ഞാൻ അറിയാതെ പെട്ടെന്ന് തനിക്ക് ഇത്രയും ഫീലാകുമെന്ന് കരുതിയില്ലടോ. പ്ലീസ് നേത്ര, എന്നോട് ക്ഷമിക്ക്. തൻ്റെ പ്രവൃത്തിയാണ് അവൾ വേദനിപ്പിക്കുന്നതെന്ന ഓർമ്മയിൽ അവനത് പറയുമ്പോൾ നേത്ര മുഖമുയർത്തി അവനെ നോക്കി. സോ ബാക്കി പറയാൻ അനുവദിക്കാതെ അവൾ അവൻ്റെ വായ മൂടി. എൻ്റെ ഈ കണ്ണുകൾ നിറഞ്ഞത് പൂർവ്വകാലത്തിൻ്റെ ഓർമ്മയാണ് സാർ, അല്ലാതെ സാറ് കാരണമല്ല. അവളുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ദക്ഷ അവളെ സംശയത്തോടെ നോക്കി. What you mean? താൻ എന്തേ ഈ പറയുന്നത്? സാറിൻ്റെ കുറച്ചു മുന്നേയുള്ള വാക്കുകൾ എന്നെ ഓർമ്മിപ്പിച്ചത് മറ്റു പലതുമാണ്. പ്രണയം കണ്ണുകൾ അന്ധമാക്കിയപ്പോൾ ഒരുവൻ്റെ ചതി താൻ പ്രണയമായി കണ്ടു. ബലമായി തൻ്റെ ശരീരം പിടിച്ചടക്കിയപ്പോൾ അതിനും താൻ പ്രണയം കണ്ടെത്താൻ ശ്രമിച്ചു. പക്ഷേ അത്രയും പറഞ്ഞ് അവൾ നിർത്തുമ്പോൾ ദക്ഷിൻ്റെ മുഖം മാറി. താനിപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ നേത്ര? ബദ്രി നിന്നെ ഒരു ചോദ്യം രൂപേണ അവൻ ചോദിക്കുമ്പോൾ മൗനം പാലിച്ച് മിഴികൾ നിലത്തുറപ്പിച്ച് നിന്നു അവൾ. എങ്കിലും കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകിക്കൊണ്ടേയിരുന്നു. ഈ ശരീരത്തിൽ ഒരു ജീവനെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല പെണ്ണേ. അത്രയും നീ എന്നിൽ അലിഞ്ഞു പോയി. നിന്നിൽ നിന്നൊരു മടക്കം അതെനിക്ക് അസാധ്യമാണ്. അവളുടെ വെളുത്ത കഴുത്തിലൂടെ ചുണ്ടുരസി അവൻ അത്രയും പ്രണയത്തോടെ അത് പറയുമ്പോൾ അവളുടെ മനസ്സ് പോലെ തന്നെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ നിന്ന് മാറിലേക്ക് തെന്നി നീങ്ങവേ അവളൊന്ന് പുളഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി കിതപ്പോടെ എഴുന്നേറ്റിരുന്നു. ശേഷം തൻ്റെ അഴിഞ്ഞുലഞ്ഞ ധാവണി പിടിച്ച് നേരിയിട്ടു. പെണ്ണേ. കാതിൽ പഞ്ഞൊരു നിശ്വാസ ചൂടിലൊപ്പം അരയിൽ അമർന്നു മുറുകുന്ന കൈകൾ കൂടിയായതും അവൾ പിടഞ്ഞു പോയി. ഏട്ടാ പ്ലീസ് മതി. അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ അവൻ കൂടുതൽ അവളിലേക്ക് ചേർന്നിരുന്നു. എന്താ നേത്ര, നിനക്കെന്നെ വിശ്വാസമല്ലേ പെണ്ണെ? നിന്നെ ഞാൻ ചതിക്കും തോന്നുന്നുണ്ടോ? ബാക്കി പറയും മുന്നേ അവൾ വേഗം തിരിഞ്ഞ് അവൻ്റെ ചുണ്ടുകൾക്ക് തടസ്സം തീർത്തു. ഇവിടെ ഒരു വിശ്വാസമില്ലായ്മയ്ക്ക് സ്ഥാനമില്ലേട്ടാ. എനിക്ക് വിശ്വാസമാണ് എന്നെക്കാളും. പക്ഷേ ഏട്ടൻ്റെ കൈ കൊണ്ടൊരു താലി അതെനിക്ക് വേണം എൻ്റെ ഈ കഴുത്തിൽ. അതിനുശേഷം എന്നെ ഞാൻ തന്നെ തരും. ബദ്രിയുടെ കണ്ണുകളിലേക്ക് നോക്കി അവളത് പറയുമ്പോൾ ഇത്തിരി നിമിഷം എന്തൊക്കെയോ ആലോചിച്ചിരുന്നു അവൻ. ശേഷം ആ പടവിൽ നിന്നും എഴുന്നേൽക്കുന്നതിനൊപ്പം അവളെയും പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഇത് ഇത് എങ്ങോട്ടാ പോകുന്നേ? അവളെയും കൊണ്ട് നാഗക്കാവിലേക്ക് കയറുന്ന അവനോടൊരു സംശയം പോലെ അവൾ ചോദിക്കുമ്പോൾ മറുപടി പറയാതെ അവളെയും കൊണ്ട് അവൻ ആ നാഗപ്രതിഷ്ഠയ്ക്ക് മുന്നിലായി വന്നു നിന്നു. ശേഷം പാൻസിന്റെ പുകലിൽ കൈയിട്ട് ഒരു താലിമാല പുറത്തേക്കെടുത്തു. അത് കണ്ട് അവളൊന്ന് ഞെട്ടി.
എപ്പോഴായാലും ഇത് നമുക്കിടയിൽ ആവശ്യമായി വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അതാ കയ്യിൽ തന്നെ കരുതിയിരുന്നത്. ഇനി ഇത് വൈകിപ്പിക്കുന്നില്ല. അത്രയും പറഞ്ഞ് അവൻ ആ താലി അവളുടെ കഴുത്തിലണിയുമ്പോൾ ഒരുതരം മരവിപ്പോടെ നിന്ന് പോയവൾ പിന്നെ അതൊരു പൊട്ടിക്കരച്ചിലായി അവനെ നെഞ്ചിലേക്ക് വീണു. ഈ ജന്മം എനിക്ക് വേണം നേത്ര നിന്നെ. ആർക്കും ആർക്കും നിന്നെ ഞാൻ വിട്ടു കൊടുക്കില്ല. ഇനി രണ്ടല്ല ഒന്നാ നമ്മൾ. അവളെ തന്നെ നെഞ്ചിലേക്ക് പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ കണ്ണീരോടെ കൂടുതൽ അവനിലേക്ക് ചേർന്ന് നിന്നു അവൾ. എന്നാൽ അപ്പോൾ അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ പൂച്ചച്ചിരി അവൾ കണ്ടിരുന്നില്ല. പിറ്റേന്ന് വൈകുന്നേരം അമ്പല ദർശനം കഴിഞ്ഞ് തങ്ങളുടെ സ്ഥിരം സ്ഥലത്ത് തന്റെ പ്രാണനെ കാണാൻ നേത്രയെത്തി. പതിവ് പോലെ അവളെയും കാത്ത് കൽപ്പടവിൽ അവനിരിപ്പുണ്ടായിരുന്നു. ഒരുപാട് നേരം നീണ്ടു നിന്ന സംസാരത്തിനൊടുവിൽ ദിശ മാറുമ്പോൾ അവൾ അവനെ തടയാൻ ശ്രമിച്ചുവെങ്കിലും അതൊരു നിരാശയിൽ അവസാനിച്ചു. ഞാൻ എടുക്കുവാ നേത്ര നിന്നെ. നിന്നെ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. നിന്റെ സമ്മതം എനിക്ക് വേണ്ട, എനിക്ക് വേണം നിന്നെ. അതും പറഞ്ഞ് തന്നിലേക്ക് ബലമായി അമർന്ന ബദ്രി അവൾ തടയാൻ ശ്രമിച്ചുവെങ്കിലും അവൻ അവളിൽ കൂടുതൽ ആധിപത്യം സ്ഥാപിച്ചു. ഒടുവിൽ അവളിലെ പെണ്ണിനെ അവൻ കവർന്നെടുത്ത് കൂടുതൽ കൂടുതൽ അവൾ അറിയുമ്പോൾ അവനിലെ കാമം അവൾ പ്രണയമായി കണ്ടു. തൻ്റെ കഴുത്തിലെ താലിയുടെ അവകാശിക്കാണ് താൻ തന്നെ സമർപ്പിക്കുന്നതെന്ന് അവൾ കരുതി. അത്രയും പറഞ്ഞ് അവൾ നിർത്തുമ്പോൾ ദക്ഷ അവളെ വലിച്ച് തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. നേത്ര അവൻ നെഞ്ചിൽ കിടന്ന് പൊട്ടി പൊട്ടി കരഞ്ഞു. മതി നേത്ര, ഇനി ഒന്നും പറയണ്ട താൻ. കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ അവൻ പറയുമ്പോൾ അവളില്ലാന്നർത്ഥത്തിൽ തലചലിപ്പിച്ചു. പിന്നെയും ഒരുപാട് തവണ എന്നെ അയാൾ സ്വന്തമാക്കി. സ്നേഹവാക്കുകൾ പറഞ്ഞപ്പോൾ ഞാനതിൽ വീണുപോയി, അല്ലെങ്കിൽ വിശ്വസിച്ചു പോയി. എൻ്റെ പ്രണയല്ലേ, എന്നെ ചതിക്കില്ലെന്നൊരു ഓവർ കോൺഫിഡൻറ്റ്. എൻ്റെ ഉള്ളിൽ അയാളുടെ തുടിപ്പ് വളരുന്നുണ്ടെന്ന് അറിഞ്ഞ നിമിഷം ലോകം പിടിച്ചടക്കിയ സന്തോഷമായി നിന്നിൽ അത് പറയാൻ പോയ എന്നെ. അത്രയും പറഞ്ഞവൾ അലറിക്കരയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ബദ്രിയെ കൊല്ലാനുള്ള കലി തോന്നി ദക്ഷിന്. നേത്ര, ആ അവന് വേണ്ടിയാണ് നീ ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വേണ്ട, സമ്മതിച്ച് തരില്ല ഞാൻ. അവനെന്ന അധ്യായം നിന്നെ ഒഴിഞ്ഞു പോയി കഴിഞ്ഞു. ഞാൻ മതി, ഇനി ഞാൻ മാത്രം. അവൻ്റെ പേര് പറഞ്ഞ് ഇനിയും എന്നെ നീ അകറ്റി നിർത്തരുത് നേത്ര, ഭ്രാന്ത് പിടിക്കും എനിക്ക്. മുറുകിയ ശബ്ദത്തിൽ അവൻ അത്രയും പറയുമ്പോൾ ഒരു കൈയാലും അവൻ ആഞ്ഞു പുണർന്നു നേത്ര. ഇല്ല സാർ, ഇനി എന്നെ അകലാൻ നോക്കിയാലും ഞാൻ ഇനി അകലില്ല. ആർക്കും ആർക്കും വിട്ടു കൊടുക്കില്ല ഞാൻ. എൻ്റെയാ, എൻ്റെ മാത്രം. അവനെ നെഞ്ചിൽ പതുങ്ങി നിന്നുകൊണ്ട് അവൾ പതിഞ്ഞ ശബ്ദത്തിൽ എന്നാൽ വല്ലാത്തൊരു ഉറപ്പോടത് പറയുമ്പോൾ ദക്ഷിന്റെ കൈകൾ അവളിൽ മുറുകി, കണ്ണുകൾ വിടർന്നു. അവൻ വേഗം അവളെ തന്നെ നിന്ന് അകറ്റി മാറ്റി. What did you say? വല്ലാത്തൊരു അത്ഭുതത്തോടെ അവനത് ചോദിക്കുമ്പോൾ അവൾ നാണത്തോടെ അവനെ നെഞ്ചിലൊരു ചൂണ്ടുവിരലിനാൽ കുത്തിക്കൊണ്ട് പറഞ്ഞു, ഇതേ ഇനി എൻ്റേതാണെന്ന്, എൻ്റെ മാത്രം. അത് പറഞ്ഞവൾ അതേ നാണത്തോടെ അവൻ്റെ നെഞ്ചിൽ മുഖമൊളിപ്പിക്കുമ്പോൾ ദക്ഷ അവൾ ഇരു കൈയാലും കോരിയെടുത്തു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നു.